കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടർ അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് IMA ദേശീയ വ്യാപകമായി ആഹ്വാനം ചെയ്ത പണിമുടക്ക് സമരം കാസർഗോഡ് ജില്ലയിൽ പൂർണം. സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ അവശ്യ സർവീസുകൾ ഒഴികെ OP അടക്കം മറ്റ് സേവനങ്ങളിൽ നിന്നും ഡോക്ടർമാർ വിട്ടുനിന്നു. കാസർഗോഡ് IMA ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാർ കാസർഗോഡ് ജനറൽ ആശുപത്രി പരിസരത്ത് ധർണയും പ്രതിഷേധ പ്രകടനവും നടത്തി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
Kolkata RG Kar medical കോളേജിലെ PG വിദ്യാർത്ഥിയായ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിലും പിന്നീട് ഒരു സംഘം ഡോക്ടർമാർ അടക്കമുള്ള ജീവനക്കാരെ ആക്രമിക്കുകയും ആശുപത്രി അടിച്ചു തകർക്കുകയും ചെയ്തതിലും പ്രതിഷേധിച്ച് IMA ആഹ്വാനം ചെയ്ത സമരത്തിന്റെ പശ്ചാത്തലത്തിൽ കാസർഗോഡ് ജനറൽ ആശുപത്രി ഉൾപ്പെടെയുള്ള സർക്കാർ, സ്വകാര്യ ആശുപത്രികളിൽ അവശ്യ സർവീസുകളൊഴികെ OP അടക്കം മറ്റ് സേവനങ്ങളിൽ നിന്നും ഡോക്ടർമാർ വിട്ടുനിന്നു. ക്ലിനിക്കുകളും പ്രവർത്തിച്ചില്ല. അടിയന്തര ശസ്ത്രക്രിയകളും പ്രസവ ചികിത്സയും മാത്രമാണ് നടന്നത്. സമരത്തിലുള്ള ഡോക്ടർമാർ കിടപ്പുരോഗികളെ പരിശോധിച്ചു. സമരമറിയാതെ ദൂരദിക്കുകളിൽ നിന്നുൾപ്പെടെ ആശുപത്രികളിലെത്തിയ രോഗികൾക്ക് തിരിച്ചു പോകേണ്ടി വന്നത് പ്രയാസമുണ്ടാക്കി. രാവിലെ 6 മണി മുതൽ നാളെ രാവിലെ 6 മണി വരെ 24 മണിക്കൂർ നേരമാണ് പണിമുടക്ക് സമരം. IMA രാജ്യവ്യാപകമായി നടത്തുന്ന സമരത്തിൽ ഡോക്ടർമാരുടെ സംഘടനകളായ KGMCTAയും KGMOAയും കേരള ഗവൺമെൻറ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടേഴ്സ് അസോസിയേഷനും ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷനും പങ്കെടുക്കുന്നു. ആശുപത്രികളിലെ സ്റ്റാഫ് കൗൺസിൽ, ഫാർമസി അസോസിയേഷൻ സംഘടനകളുടെ ഐക്യദാർഢ്യവും സമരത്തിനുണ്ട്. പണിമുടക്ക് സമരത്തിന്റെ ഭാഗമായി കാസർഗോഡ് IMA ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഡോക്ടർമാർ ജനറൽ ആശുപത്രി പരിസരത്ത് പ്രതിഷേധ ധർണ നടത്തി. പ്രതിഷേധ ധർണ KGMOA സംസ്ഥാന കമ്മിറ്റി അംഗം ഡോക്ടർ ജമാൽ അഹമ്മദ് എ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നടന്ന് അത് കഴിഞ്ഞ് അതിന്റെ പ്രതികളെ, അതിലെ കൊലയാളികളെ കൃത്യമായി നിയമത്തിൽ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, ഒരു നടപടി സർക്കാരിന്റെ ഭാഗത്തുനിന്നോ പോലീസിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായില്ല. ആകെ ഉണ്ടായത് ഒരു സഞ്ജയ് റായ് എന്ന് പറയുന്ന ഒരു സിവിൽ വോളണ്ടിയറെ, അദ്ദേഹം അവിടുത്തെ എല്ലാ മുറിയിലും പോകാൻ സ്വാതന്ത്ര്യമുള്ള ഒരാളെന്ന് പറയുന്നു. സെക്ഷൽ ആണെന്നാണ് ചാനലുകളുടെ ഡിസ്കഷൻ കാണുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുവെന്ന് പറയുന്നു. പക്ഷേ ഇത് ഒരു സഞ്ജയ് റോയ് മാത്രം ചെയ്തൊരു കാര്യമല്ല.
ആളുകൾ ചേർന്ന്, സംഘം ചേർന്ന് കൃത്യമായ പ്ലാൻ ചെയ്ത് നടന്ന ഒരു കൊലയിൽ അവിടുത്തെ സർക്കാരോ അവിടുത്തെ പോലീസോ കൃത്യമായ ഒരു ഇടപെടൽ നടത്തിയില്ല എന്നുള്ളത് വളരെ ദയനീയമായ ദുഃഖകരമായ ഒരു കാര്യമാണ്.
IMA ജില്ലാ കൺവീനർ ഡോക്ടർ നാരായണ നായിക് ബി അധ്യക്ഷത വഹിച്ചു. IMA നേതാക്കളായ doctor Jitendra Rai, doctor Kasim T, doctor Prachyut Shetty, doctor Janardhana Naik, doctor Maya Mallya, doctor Mahesh, IDA secretary doctor Achitesh, Ayurveda association president doctor Shyamala, nursing superintendent Usha, വിവിധ ആശുപത്രി ജീവനക്കാരുടെ സംഘടനകളുടെ പ്രതിനിധികളായ രാജി, ദിവ്യ, ഷാജി, നാരായണ ബി, സതീശൻ ടി, ശ്രീധരൻ, മാഹിൻ കുന്നിൽ തുടങ്ങിയവർ സംസാരിച്ചു. ധർണയ്ക്ക് ശേഷം കാസർഗോഡ് നഗരത്തിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. ഡോക്ടർമാർ കൊല ചെയ്യപ്പെട്ട സംഭവത്തിലെ കുറ്റവാളികളെ ഉടൻ തന്നെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് സമരത്തിന് നേതൃത്വം നൽകിയ സംഘടനാ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ആശുപത്രികളിൽ ഡോക്ടർമാർക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാനുള്ള സാഹചര്യമുണ്ടാകണമെന്നും രോഗികൾക്ക് ഭയരഹിതമായി ചികിത്സ തേടുവാൻ പറ്റണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. News bureau, Kasaragod.